പ്രിയപ്പെട്ടവരെ, ഞാൻ ജിത്തു അടാട്ട്, അദ്ദേഹം ഡോജു ചെറുവത്തൂര്. ഞങ്ങൾ അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർമാരാണ്. ഞങ്ങൾ ഇപ്പോൾ ലൈവ് ഒരു വീഡിയോയിൽ വരാൻ കാരണം, ഞങ്ങളിപ്പോൾ ഈ കോൺഗ്രസും ബി ജെ പിയും രണ്ട് ദിവസങ്ങളിലായി ഈ പഞ്ചായത്തിനകത്തുള്ള ഒരു പ്രധാന റോഡിൻ്റെ അവകാശവാദവുമായി വലിയ രീതിയിലുള്ള തർക്കത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു വീഡിയോയിൽ വരുന്നത്. ആ റോഡിൻ്റെ ആമ്പക്കാട് മരതകം റോഡിൻ്റെ ഒരു എൻഡ് വശത്തായിട്ടുള്ള പുഴയ്ക്കൽ കുരിശുപള്ളിയുടെ ഭാഗത്താണ് ഇപ്പോൾ ഞങ്ങൾ നിലനിൽക്കുന്നത്. ഈ റോഡിൻ്റെ ഒരു ഒരു പ്രവർത്തനം, ഇതിൻ്റെ ആരംഭം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റോഡിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏകദേശം അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം കേരള സർക്കാരും കൂടി നടപ്പിലാക്കിയിട്ടുള്ള ഒരു റോഡ് റോഡിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ആരംഭിച്ചതിൻ്റെ തർക്കമാണ് ഇന്ന് കോൺഗ്രസും ബി ജെ പിയും അവരുടെ കുഞ്ഞുങ്ങളായി അതിനെ അതിനെ കൊണ്ടു നടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ബോർഡടക്കം ഇതിൻ്റെ ഇതിന് കൃത്യമായി തന്നെ ഈ നാടിനകത്തുള്ള ഏതൊരു ജനങ്ങൾക്കും വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന തരത്തിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അറ്റകുറ്റപ്പണികളുടെ തുടക്കം മുതൽ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പൂർത്തീകരിക്കുന്ന ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് കൊടുത്തിട്ടുള്ള അഞ്ചു വർഷ കാലാവധി ഉൾപ്പെടെ പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ ഇരുപത്തൊമ്പത് വരെ, അതുപോലെ തന്നെ അറ്റകുറ്റപ്പണികൾക്ക് ചെലവിലേക്ക് വർഷം തോറും സാമ്പത്തിക അനുമതിയുടെ വിവരക്കണക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ, അതുപോലെ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഒന്ന് എൺപത്തഞ്ചിന് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ, ഇങ്ങനെ അഞ്ചു വർഷക്കാലത്തേക്ക് ഇതിന്റെ മെയിൻ്റനൻസ് തുകയടക്കം ഇത്തരത്തിലുള്ള ഒരു ബോർഡടക്കം ഇവിടെ വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു കപട നാടകവുമായിട്ട് നമ്മുടെ നാടിനകത്തുള്ള കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും പ്രതിനിധികൾ വലിയ രീതിയിൽ അതിനെ അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, ഈ ജനങ്ങളെ, ഈ നാടിനകത്തുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഇവിടെയുള്ള ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന തരത്തിലേക്ക് ഇവിടെയുള്ള കോൺഗ്രസും ബി ജെ പിക്കാരും പോവുകയാണ്. അതൊന്ന് നിങ്ങളുടെ മുൻപിലൊന്ന് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിട്ടുള്ളത്. ഇതിന് കൂടുതൽ കാര്യങ്ങൾ ഡോജു ചേട്ടൻ നിങ്ങളോട് സംസാരിക്കും.
സുഹൃത്തുക്കളെ, ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യം ജിത്തു അടാട്ടോടെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഒട്ടനവധി ഈ മാർച്ചിൻ്റെ ഉള്ളിൽ ഒട്ടനവധി റോഡുകളുടെ വർക്കുകൾ ഇനി തീരാൻ കിടക്കുകയാണ്. ടെൻഡർ കഴിഞ്ഞതും അതുപോലെ തന്നെ ടെൻഡർ വിളിച്ച് കഴിഞ്ഞ റോഡുകളുടെ പൂർത്തീകരണം ഇനിയുള്ള സമയത്ത് കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് ഉണ്ടായിരുന്ന റോഡുകൾ ചെയ്ത റോഡുകൾ ഇനിയും ഇപ്പോൾ കുറ്റിയൂർ റോഡ് രണ്ട് ദിവസത്തിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കും. ഇതിനും ക്രെഡിറ്റ് എടുക്കാനായിട്ട് പല ആൾക്കാരും പ്രസിഡന്റിൻ്റെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പേര് പറഞ്ഞ് പല സോഷ്യൽ മീഡിയയിലും ഇനി വരാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമുക്ക് ക്രെഡിറ്റിൻ്റെ എല്ലാ ആവശ്യം, വികസനത്തിനാണ് ആവശ്യം. ആ ആവശ്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് ക്രെഡിറ്റ് എടുക്കാൻ വരുന്നവരോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇവിടെ ഇനിയും റോഡുകൾ പഴയ ഭരണസമിതി ചെയ്ത റോഡുകൾ ഇനിയും ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ നിലവിലെ ഇപ്പോൾ ഈ മാണിടം മുതൽ പുഴയ്ക്കൽ വരെയുള്ള ഈ റോഡ് മെയിൻ്റനൻസ് ഇവിടെ വ്യക്തമായി പറഞ്ഞു ചെയ്യുന്നത് ഇവിടുത്തെ ഫണ്ട് അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാ വർഷവും ഇത് പൂർത്തീകരിക്കുന്ന അവസ്ഥയിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ മാർച്ചിൻ്റെ ഉള്ളിൽ ഒട്ടനവധി റോഡുകൾ, കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ച റോഡുകൾ, ഒട്ടനവധി റോഡുകളുണ്ട്. അത് ഇനിയും അടുത്തടുത്ത ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കും. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഒരു മീറ്റിംഗ് വരെ നടത്താൻ പോലും സാധിച്ചിട്ടുള്ളൂ. ഇനി റോഡിൻ്റെ കാര്യത്തിലേക്ക് കടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞങ്ങളിപ്പോൾ പറയാ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഇവിടെ കണ്ടിട്ടുള്ള ആൾക്കാർ, ഇവിടെ ജനങ്ങളെ അരിഭക്ഷണം തന്നെയാണ് ചെയ്യുന്നത്. വിദ്യാഭ്യാസമുള്ള ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അടാട്ടുള്ള ജനതയ്ക്ക് കാര്യങ്ങൾ വ്യക്തമായി അറിയണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനായിട്ട് വന്നത്. അതിനാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ സത്യം മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
ഏകദേശം അറുപതോളം റോഡുകൾ നാളെ മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് സ- സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഏഹ്, ചൂരക്കാട്ടുകര റോഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൃത്യമായി തന്നെ എം എൽ എ ഇടപെട്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ സ്ഥല എം എൽ എ കൂടിയായിട്ടുള്ള സേവ്യർ ചിറ്റിലപ്പള്ളി പോവുകയാണ്. അപ്പോൾ ആ സമയത്താണ് അതിൻ്റെ ക്രെഡിറ്റ് എടുത്ത് അത് ഞങ്ങളുടെ കുട്ടിയാണ് എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കുന്ന തരത്തിലേക്ക് ഇവിടെയുള്ള കോൺഗ്രസും ബി ജെ പിയും മുന്നോട്ട് പോകുന്നത്. അത് നിങ്ങൾ ഇവിടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ അത് കൃത്യമായി തന്നെ മനസ്സിലാക്കി കൃത്യമായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുടെ കൃത്യമായിട്ടുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന തരത്തിലേക്കുള്ള ഇടപെട്ട് നമ്മൾ കൃത്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഞങ്ങൾ ചിത്രീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ കേട്ടിരുന്ന, ഞങ്ങളെ കണ്ടിരുന്ന മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, അഭിവാദ്യങ്ങൾ.